നമുക്ക് ഇതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ മെനു ഇങ്ങനെ പരിഷ്കരിക്കുമ്പോൾ ജോലിഭാരം കൂടുന്ന ഒരു കുറച്ച് ആളുകൾ നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ കഞ്ഞിയമ്മമാർ, പാചക തൊഴിലാളികൾ. 250 വിദ്യാർത്ഥികൾക്ക് ഒരു പാചക തൊഴിലാളി എന്ന രീതിയിൽ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കൂടാതെ ശമ്പളം പലപ്പോഴും വൈകുന്നുണ്ട്, അതിലും ഒരു പരിഹാരം വേണം. കേന്ദ്രവിഹിതമടക്കം കൃത്യമായി അനുവദിക്കണമെന്ന ആവശ്യമാണ് പാചക തൊഴിലാളികൾ പറയുന്നത്. സാനിയോ മനോമിയിലേക്ക്.
അപ്പോൾ സ്കൂളിലാണ് നമ്മളുള്ളത്. സ്കൂളിലെ പാചക തൊഴിലാളികൾക്കും പറയാനുണ്ട് കാര്യങ്ങൾ. കാരണം മെനു പരിഷ്കരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ തൊഴിലാളികളെ വേണമെന്നതടക്കമുള്ള പ്രശ്നങ്ങളുണ്ട്. കൂടാതെ അവർക്ക് ശമ്പളം കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. നമുക്കിപ്പം രണ്ട് പാചക തൊഴിലാളികൾ ചേരുന്നുണ്ട്. ചേച്ചി എന്താ പേരെന്താ?
റീജ.
ചേച്ചീൻ്റെ പേര്?
പത്മിനി.
നിങ്ങൾക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞോ?
ഞങ്ങൾക്ക് ഇപ്പം ജൂണിലത്തെ ശമ്പളം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. ജൂലൈ മാസത്തെ പെൻഡിങ് ആണ്.
മുൻപൊക്കെ ഇങ്ങനെ ശമ്പളം ലേറ്റ് ആവാറുണ്ട്?
അത്ര വൈകാറില്ല, 5-ാം തീയതി ആകുമ്പോഴേക്കും കിട്ടാറുണ്ട്.
3 മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടൽ, കഴിഞ്ഞ കൊല്ലം തൊട്ട്. അപ്പോൾ എല്ലാവരും
അല്ലാണ്ട് കൃത്യമായി കിട്ടുന്നുണ്ട്.
അതിൻ്റെ മുന്നേ കിട്ടിയിരുന്നു, 10-ാം തീയതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടിയിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് കിട്ടലില്ല.
അപ്പം ഈ പുതിയ മെനു ആണല്ലോ, അപ്പം നിങ്ങൾ അതൊക്കെ പഠിച്ചോ ഉണ്ടാക്കാൻ?
അത് ഞങ്ങൾ പഠിച്ച് വരുന്നുണ്ട്. കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കണം എന്നാണ് ഞങ്ങളെ മനസ്സിലുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് ജോലി ഭാരം കൂടുതലാണ്. ഒരു 250 കുട്ടികൾക്ക് ഒരു തൊഴിലാളി എന്നുള്ള നിലക്ക് ഞങ്ങൾ കുറേ ആയി ആവശ്യപ്പെടണേ, ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഇവിടെ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ 1000-ൻ്റെ അടുത്ത് കുട്ടികളുണ്ട്.
1000 കുട്ടികൾക്ക് 2 തൊഴിലാളികൾ.
രണ്ട് തൊഴിലാളി.
ഭക്ഷണം പുതിയത് ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചോ?
ഉണ്ടാക്കാൻ പഠിക്കണ്. എന്നാലും ചിക്കൻ കറിയാണ്. കഴിഞ്ഞ ആഴ്ച ബിരിയാണി, മുട്ട ബിരിയാണിയാണ്. ഇനിയിപ്പോൾ ഒരു ബിരിയാണി കൊടുക്കാൻ പോകണ്ട അടുത്ത ആഴ്ച.
നമ്മളെ സഹായിക്കണം.
പിന്നെ ശമ്പളം ഞങ്ങൾക്ക് ഒരാൾക്ക് ഒരു മിനിമം ഒരു 1000 ഉറുപ്പ്യെങ്കിലും ആക്കണം എന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് അത്രയും പണിയുണ്ട് ഇവിടെ.
ഇപ്പൊ എത്ര ദിവസക്കൂലിയാ?
ഞങ്ങൾക്ക് ഡെയിലി വേജാണ് 600 രൂപ.
എങ്ങനെയാ?
ശമ്പളം വഴുകും തോറും ഞങ്ങൾ ഓരോരുത്തരും വാടക കൊടുക്കേണ്ടവരുണ്ട്, മരുന്നിന് കുട്ടികളെ ചിലവ്, വിദ്യാഭ്യാസ ചിലവൊക്കെ നടത്തേണ്ട ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഞങ്ങൾ അപ്പോൾ ഇതിന് കടം മേടിച്ച് കടത്തിൻ്റെ മേലെ കടാവും. അതാണ് ഞങ്ങളെ പ്രശ്നം.
ഞാൻ ഈ പ്രതിസന്ധി പരിഹരിക്കണം എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി.
പരിഹരിക്കണം എത്രയും വേഗം. പിന്നെ മാസം ഒരു 5-ാം തീയതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സാലറി 10 രൂപയായാലും അത് കിട്ടിയാൽ വലിയ ഉപകാരം. അത് പ്രത്യേകം നിങ്ങൾ മന്ത്രിനോട് പറയണം.
പിന്നെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ സാലറി ഞങ്ങൾക്ക് പെട്ടെന്നൊന്നും കിട്ടില്ല. കേരളത്തിൻ്റെ വേഗം കിട്ടും, കേന്ദ്രത്തിൻ്റെ ഞങ്ങൾക്ക് കിട്ടില്ല.
എന്താ ഫുഡൊക്കെ ഇഷ്ടായോ?
ആ,
ഭയങ്കര ഇഷ്ടാ?
നല്ല ഇഷ്ടായി.
എന്താ ഫുഡ് കഴിക്കുന്നത്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? എന്താ ഇന്ന് ഫുഡ് കഴിച്ചേ?
ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബൂസ്റ്റ് ഉണ്ടായിരുന്നു, മുട്ട ബിരിയാണി ഉണ്ടായിരുന്നു.
ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോ ഇവര് വളരെ സന്തോഷത്തിലാണ്. ഇന്ന് ചിക്കൻ കറി കിട്ടി, ബൂസ്റ്റ് ഉണ്ടായിരുന്നു, മുട്ട ബിരിയാണി ഉണ്ടാവാറുണ്ട്, മുട്ട കിട്ടാറുണ്ട് എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. പക്ഷേ അപ്പോഴും പാചക തൊഴിലാളികൾക്ക് പരാതിയുണ്ട്. അവർ പറയുന്നത് കൃത്യമായി ശമ്പളം കിട്ടേണ്ടതുണ്ട്. മാത്രവുമല്ല 250 കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി എന്ന തരത്തിലെങ്കിലും പാചക തൊഴിലാളികളുടെ എണ്ണം കൂട്ടണമെന്നുമുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter Saniyo in reporter Kozhikode.